ഇപ്പൊ കഴിഞ്ഞ പരിപാടി.
ഇന്നോ ഇന്നെന്താ പരിപാടി? ഇന്ന് നമ്മൾ കളി കണ്ടിരിക്ക, വേറെ എന്താ പരിപാടി?
അല്ല പിന്നെ Shukoor കളിച്ചിരുന്നൊരു കാലുണ്ട് മോനെ.
കളി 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 നമുക്കൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ 6 മാസമായി കളിച്ചിട്ട്. ആ ലാസ്റ്റ്, അതായത് കോളേജിന് 4 മണിക്ക് ലാസ്റ്റ് ബെല്ലടിക്കുന്നതിന് മുമ്പത്തെ ഒരു പീരീഡ് ഉണ്ട് 3:15-ന്. അതിന് ഉസ്താദ് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ടീമായി എ ടീമായി ബി ടീമായി, ഒരു ടീമിൽ 6 ആൾക്കാർ ഉണ്ടാവുക. ഒരു ടീമിന് 6, മറ്റേ ടീമിന് 6, മറ്റേ റയൽ FC, മറ്റേ FC എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിലൊരുത്തൻ കുടുങ്ങി ലാസ്റ്റ് വരാത്ത ഒരുത്തനുണ്ടാവും.
ആ ഓ അതാണ് ഏറ്റവും വലിയ ഇറങ്ങാറ്.
ഓന്റെ അവസ്ഥ പറയേ വേണ്ട. അതല്ലേ ജി.
ഞാനൊന്നുമില്ല. അതായത് ഓരോ ടീമിന് 6 ആളായി ഉണ്ടാവും. എന്നിട്ട് ആ 6 ആളായി ഓനെ കൂട്ടാതെ വെക്കാനും പറ്റില്ല. ഓൻ കൂട്ടിയില്ലെങ്കിൽ പിന്നെ അതിന് കച്ചവടക്കാരം. എന്നിട്ട് കോമായാണ്ട് ഏതെങ്കിലും ഒരു ടീമിന് എക്സ്ട്രാ ഉണ്ടാവും ഒരു സാധനം.
കളിയായിട്ട് തുടങ്ങിയ പിന്നെന്താ ഹരല്ലേ?
അത് പിന്നെ പറയാണ്ട.
പറയണ്ട.
യുദ്ധക്കാരം അത് വരെ ചങ്കൊക്കെ കേക്കാരം, അത് വരെ ഒരു വമ്പൻ ടീം ഇതൊക്കെ കേക്കാരം. പിന്നെ ഉണ്ടല്ലോ ഗ്രൗണ്ടിലെത്തിയ പൊരിഞ്ഞടി, ഉന്ത അടി പിടി.
പിന്നെ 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 വൈകിട്ടൊരു തെസ്ബിനൊരു കയറുണ്ട്. 6 മണിക്ക് ബെല്ലടിച്ചാൽ തെസ്ബിന്റെ 10 മിനിറ്റ് മുമ്പേ
പിന്നെ ഉസ്താദ് പിന്നാലെ ഒരു പാച്ചിലുണ്ട് മോനെ, അതിലൊരു ഓട്ടമുണ്ട്.
ആ ബടി
അതില് ചിലവര് കുളിക്കൊന്നുമില്ല,
അങ്ങനത്തോരുണ്ട്.
എന്നിട്ട് അതിനിടയിൽ പോയിരിക്കും ചെയ്യാ. ആ തെസ്ബിന്റെ ഇടയില്.
മണപ്പിച്ചിട്ടല്ലേ.
ഇതാ മെയിൻ എന്താ അവിടെ?
ഇതാരാ പറയണറിയാ?
ഞാനല്ല, ഞാനില്ല,
ഇങ്ങനെ നോക്കുക സംഭവം ആരോ അറിയാൻ വേണ്ടിട്ട്.
ഞാനില്ല. ഞാൻ നല്ല കുളിച്ചിട്ടൊക്കെ തന്നെ ഞാൻ പോകലുള്ളൂ.
തോറ്റ ടീം പിന്നെ മരുവിന്റെ ശേഷം പിന്നെ ഏറുന്ന ഇറങ്ങൂല.
അതാ പ്രത്യേകിച്ച് അലക്കലിന്റെ ബാക്കിന്ന് ഒരു ഗോൾ അടിച്ച് കഴിഞ്ഞിട്ടേക്കാരം ചാമ്പ്യൻസ് ലീഗിൽ ഗോൾ ഇട്ട പോലെ ഉണ്ടാവും.
Shukoor തോറ്റോർമ്മ ലാസ്റ്റ്. ആ ഒരു സെലിബ്രേഷൻ കാണേണ്ടി വരില്ലേ? എന്തൊക്കെ കാണാ.
ഏതായാലും കളിച്ചിട്ട് ആറും ഞാൻ ഇറങ്ങും. ഇറങ്ങിയാ പിന്നെ അന്നൊരു തീരുമാനമാക്കലേക്കാരം.
കൊറേ കാലം
നമുക്കൊരു നല്ലൊരു കളി കളിക്കണോ? എന്റെ കളിച്ചിട്ട് കുറച്ചായി.
ഇൻഷാ